Better world better tomorrow എന്ന ശീർഷകത്തിൽ ഐ സി എഫ് ഇന്റർനാഷണൽ തലത്തിൽ നടത്തുന്ന ഹെൽത്തോറിയം ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പിനോടനുബന്ധിച്ച് I C F Al Ain central committee N M C ഹോസ്പിറ്റലുമായി സഹകരിച്ച് ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും മെഡിക്കൽ ക്യാമ്പും നടത്തി. Seminar I C F national secretary Nasar Haji Kodiyathur ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജിം ഫിലിപ്പ് ക്ലാസിന് നേതൃത്വം നൽകി. ഇക്ബാൽ താമരശ്ശേരി ആശംസകൾ അറിയിച്ചു. തുടർന്ന് നടന്ന മെഡിക്കൽ ചെക്കപ്പിൽ നൂറോളം ആളുകൾ പങ്കാളികളായി. മെഡിക്കൽ ക്യാമ്പിന് മഹേഷ്, നാദിർ, ഡോക്ടർ രവിരാജ്, രഞ്ജിത്ത്, നീനു ജോസഫ്, സ്റ്റെഫി എന്നിവർ നേതൃത്വം നൽകി.
പ്രമേഹ രോഗിയാണ് എന്ന് പറയുമ്പോൾ എന്താണ് പ്രമേഹ രോഗം? ശ്രദ്ധിക്കേണ്ടത്, ഒരു വ്യക്തിയുടെ ഷുഗർ, ഫാസ്റ്റിംഗ് ഷുഗർ നൂറ്റി മുകളിലാണെങ്കിൽ, അല്ലെങ്കിൽ വ്യക്തിയുടെ ഷുഗർ ഭക്ഷണശേഷം ഇരുന്നൂറിന് മുകളിലാണെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ H B A one C six point five മുകളിലാണെങ്കിൽ അത് പ്രമേഹ രോഗമുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഷുഗർ, ഫാസ്റ്റിംഗ് ഷുഗർ, ഫാസ്റ്റിംഗ് നോക്കുമ്പോൾ നൂറ്റിത്താറിന് മുകളിലോ അല്ലെങ്കിൽ റാൻഡം ഷുഗർ ഇരുന്നൂറിന് മുകളിലോ അല്ലെങ്കിൽ H B A one C six point five മുകളിലോ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പ്രമേഹ രോഗമുണ്ട്. അപ്പൊ എന്താണ് നോർമൽ? ഒരു ഷുഗർ ചെക്ക് ചെയ്യാ ചെക്ക് ചെയ്യുമ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ നൂറ് താഴെയായിരിക്കണം, അല്ലെങ്കിൽ ഭക്ഷണശേഷം നൂറ്റി നാൽപ്പത് താഴെയായിരിക്കണം, അല്ലെങ്കിൽ H B A one C five point seven താഴെയായിരിക്കണം. ഇങ്ങനെ ഇങ്ങനെ റിപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പ്രമേഹ ഷുഗർ ഇല്ല, പ്രമേഹ രോഗമില്ല. പക്ഷേ ഇടയ്ക്ക് നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ ആ വ്യക്തിയാണ് പ്രീ ഡയബറ്റീസ്. അപ്പോൾ മൂന്ന് അവസ്ഥ: ഒന്ന് നോർമൽ, രണ്ട് പ്രീ ഡയബറ്റീസ്, തേർഡ് ഡയബറ്റീസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ ഫാസ്റ്റിംഗ് ഷുഗറോ റാൻഡം ഷുഗറോ H B A one C check ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മൾ എവിടെ എവിടെ നമ്മുടെ അവസ്ഥ ഏതാണ്. ഇപ്പോൾ നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഷുഗർ ഇപ്പോൾ നൂറ്റി അറുപത്തേഴെന്ന് വിചാരിച്ചു. ആ വ്യക്തിക്ക് പ്രമേഹമായിട്ടില്ല, നോർമൽ നോർമൽ അല്ല തന്നെ. ഇപ്പോൾ ഒരാൾ ഷുഗർ, ഇപ്പോൾ റാൻഡം ഷുഗർ ഷുഗർ നോക്കിയപ്പോൾ നൂറ്റി അറുപതാണ് ഷുഗർ വിചാരിച്ചു. ഇപ്പോൾ ചെക്ക് ചെയ്ത് നൂറ്റി അറുപത്. അർത്ഥം എന്താ? ആ വ്യക്തിയുടെ ഷുഗർ ഇവിടെയല്ല, ഇവിടെയല്ല. അപ്പൊ ആ വ്യക്തി പ്രീ ഡയബറ്റിക് ആണ്. ഷുഗർ നൂറ്റി മുപ്പതാണെങ്കിൽ ആ വ്യക്തി പ്രമേഹം ഷുഗർ ഇല്ല, നോർമലാണ്. പക്ഷേ ഷുഗർ ഇപ്പം ടു ഹൺഡ്രഡ് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പ്രമേഹമുണ്ട്. മനസ്സിലായോ? ഇത് അറിഞ്ഞിരിക്കണം. അപ്പൊ ഫാസ്റ്റിംഗ് നൂറ് താഴെ, ഭക്ഷണശേഷം നൂറ്റി നാൽപ്പത് താഴെയും ആയിരിക്കണം എപ്പോഴും ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ. റാൻഡം പറയുമ്പോൾ എപ്പോഴും എപ്പോഴും എപ്പോൾ നോക്കിയാലും, രാത്രിയായാലും പകലായാലും ഉച്ചക്കായാലും രാത്രിയായാലും ഇത് താഴെയായിരിക്കണം sugar one forty. ഇപ്പോൾ പ്രീ ഡയബറ്റിക് ആണെങ്കിൽ നമ്മളാണെങ്കിൽ നന്നായി വ്യായാമം ചെയ്യുകയും ഭക്ഷണം നിയന്ത്രിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പ്രമേഹ ഈ അവസ്ഥയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ആഹാരക്രമം മാറ്റുക, നല്ല നല്ല ആഹാരം കഴിക്കുക. നല്ല ഈ ബിസ്ക്കറ്റ് അവോയ്ഡ് ചെയ്യുക, ബിസ്ക്കറ്റ് ജ്യൂസ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ നല്ല പച്ച പച്ചക്കറി, പരിപ്പ്, അല്ലെങ്കിൽ നട്ട്സ്, ബദാം, അങ്ങനത്തെ ഫൈബർ അടങ്ങിയ ഫുഡുകൾ, നാരടങ്ങിയ ഫുഡ് കഴിക്കണം.
പ്രമേഹം സംഭവിക്കുന്ന ആൾക്കാർ നമ്മുടെ സംഭവിക്കുന്നത് മിക്ക ആൾക്കാരും കഴിക്കുന്നത് ബിസ്ക്കറ്റ്, അല്ലെങ്കിൽ ജ്യൂസ്, അല്ലെങ്കിൽ ബ്രെഡ്, അല്ലെങ്കിൽ വെളുത്ത അരി, അല്ലെങ്കിൽ അങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ നാര് വളരെ കുറവാണ്. അപ്പോൾ നാര് കുറയുമ്പോൾ സംഭവിക്കുന്നത് സംഭവിക്കും ഈ ജ്യൂസ് കുടിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? പെട്ടെന്ന് ഷുഗർ കൂടുന്നു. അപ്പോൾ അത്രയും ഇപ്പം ലോഡുണ്ട്, അതായത് പാൻക്രിയാസിന് ലോഡ് വരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണ് ഇപ്പോൾ ഓറഞ്ച് കഴിക്കാം, പക്ഷെ ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ പാടില്ല. ഓറഞ്ച് കഴിക്കുമ്പോൾ സംഭവിക്കുന്നു, ഓറഞ്ച് നാ സത്ത് കൊണ്ട് നാര് കൊണ്ട് ജ്യൂസ് കുടിക്കുമ്പോൾ സംഭവിക്കുന്നത് ആ നാര് കൂടെ പുറത്തേക്ക് പോകുന്നു. ആ ജ്യൂസ് അകത്ത് കയറുമ്പോൾ സംഭവിക്കുന്നു പെട്ടെന്ന് ഷുഗർ പുറത്തേക്ക് കയറും. അപ്പോൾ നമ്മളത് അമിതമായിട്ട് ഇങ്ങനെ ജ്യൂസും അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഫുഡ് കഴിക്കുമ്പോൾ സംഭവിക്കുന്നു ഈ ഒരു സാധ്യത കൂടുന്നു. ജ്യൂസ് കുടിക്കുന്നത് ഞാൻ പറഞ്ഞു, ജ്യൂസ് കുടിക്കുക. നമ്മൾ അത്രയും കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഞങ്ങൾ നോമ്പെടുക്കുകയാണെങ്കിൽ ജ്യൂസ് കുടിക്കാം. ഞാൻ പറഞ്ഞത് നമ്മൾ സാധാരണ നമ്മളിങ്ങനെ ഈ ഇരുന്ന ജോലി ജോലിയാണല്ലോ മിക്ക ആൾക്കാരും ക്ലർക്കോ അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർമാരോ നഴ്സുമാരൊക്കെ എന്താ എന്താ ഇരുന്ന് പണി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അമിതമായിട്ട് ഇങ്ങനത്തെ ഈ ഈ ബിസ്ക്കറ്റ്, ജ്യൂസ്, അങ്ങനത്തെ ബ്രെഡ് അങ്ങനത്തെ ആഹാരം കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും വരണമെന്നില്ല, അത് വേറെ സംഭവം. എല്ലാ പ്രമേഹ രോഗികൾക്കും ഇതെല്ലാം വരണമെന്ന് വരണമെന്ന് സാധ്യത വരണമെന്നില്ല. ഒരു twenty five to forty percent ആൾക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ പ്രമേഹ രോഗികൾക്കും എല്ലാ അസുഖങ്ങളും ഉണ്ടാവണമെന്നില്ല. നമ്മൾ സാധാരണ കാണുന്നതാണ്, ചില ആൾക്ക് എത്ര ഷുഗർ കൂടിയാലും എത്ര ഷുഗർ മുന്നൂറായാലും ഒന്നും സംഭവിക്കാറില്ല. ചില ഭാഗ്യവാന്മാരുണ്ട്. അത് ജനിതകമായ ജനറ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ കാരണങ്ങൾ കാരണം ചില ആളുകൾക്ക് ഒന്നും സംഭവിക്കാറില്ല. കിഡ്നിയും കുഴപ്പമുണ്ടാകാറില്ല, കണ്ണിനും കുഴപ്പമുണ്ടാകാറില്ല. പക്ഷെ ചില ആൾക്കാർക്ക് അവർക്ക് ജനറ്റിക്കായുള്ള പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ പ്രമേഹ രോഗം മൂലം വർഷങ്ങൾ കഴിയുമ്പോൾ ആ പ്രമേഹ രോഗം മൂലം അതേപോലെ കണ്ണി കണ്ണിനെ ബാധിക്കാം, ഡയബറ്റിക് റെറ്റിനോപ്പതി, അല്ലെങ്കിൽ കിഡ്നിയെ ബാധിക്കാം, ഡയബറ്റിക് നെഫ്രോപ്പതി, അല്ലെങ്കിൽ കാലിലെ ഞരമ്പുകളെ ബാധിക്കാം, കാൽ തരിപ്പുണ്ടാവാം, പുകച്ചിലുണ്ടാവാം. അപ്പോൾ വർഷങ്ങളായി പ്രമേഹം ഉണ്ടെങ്കിൽ ആ പ്രമേഹം നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ജനിതകമായ ജനറ്റിക്കായ ഒരു ഹെൽപ്പ് ഇല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് ഒരു ഈ കണ്ണിനെയോ അല്ലെങ്കിൽ കിഡ്നിയോ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ടിനെ ബാധിക്കാം. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് അറ്റാക്ക് ഉണ്ടാവാം, സ്ട്രോക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ കാലിൽ ഞരമ്പുകൾക്ക് ശക്തി കുറയുന്നു, കാലിൽ മുറിവുണ്ടാകുന്നു, അതുമൂലം കാലിൽ വ്രണമുണ്ടാകുന്നു, കണ്ണിനെ ബാധിക്കാം, കണ്ണിൽ ബ്ലീഡിങ് ഉണ്ടാവാം, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കിഡ്നിയെ ബാധിക്കാം, അല്ലെങ്കിൽ കാൽ ഞരമ്പുകളെ ബാധിക്കാം. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നത് വർഷങ്ങളായിട്ട് പ്രമേഹമുണ്ട്. ആ പ്രമേഹം നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള അസുഖങ്ങൾ അസുഖങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് എന്ത് ചെയ്യണം ഇത് തടയാൻ വേണ്ടി?
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ പ്രധാനമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ചിന്തിക്കുന്നത് കിഡ്നിയെ പറ്റിയാണ്. ഇപ്പൊ നമ്മൾ ഈ പ്രമേഹ രോഗം എല്ലാ സംശയം വരുന്നത്, ഗുളിക കഴിച്ചാൽ, എനിക്കൊരു സംശയമാണെങ്കിൽ ഞാൻ പ്രമേഹ രോഗിയാണ്, ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മെറ്റ്ഫോർമിൻ, ഈ ഗുളികകൾ കാരണം ഈ ഗുളിക കാരണം കിഡ്നി അടിച്ചു പോകുമോ? ഞാൻ ഗുളിക തുടങ്ങുകയാണ്, ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഗുളിക കാരണം എൻ്റെ കിഡ്നി അടിച്ചു പോകും എന്ന് എൻ്റെ സംശയം. ആണ് മിക്കവാറും സംശയമാണ്. ഞാൻ ഗുളിക തുടങ്ങണോ തുടങ്ങണ്ടയോ, ഗുളിക തുടങ്ങിയാൽ അത് ഗുളിക കാരണം എൻ്റെ കിഡ്നി അടിച്ചു പോകാൻ മിക്ക സംശയം. അങ്ങനല്ല, സാർ ആരുടെയും ഗുളിക കഴിച്ചാൽ ആരുടെയും കിഡ്നി അടിച്ചു പോകാറില്ല. മിക്ക സംഭവിക്കുന്ന ഈ വ്യക്തി ഗുളിക കഴിക്കാതെ പ്രഷറും ഷുഗറും കൂടി, ഈ ഷുഗറും പ്രഷറും കൂടിയത് കാരണം കിഡ്നിയെ ബാധിച്ചു, അത് കാരണം കിഡ്നി ഡാമേജ് ആയി. അതാണ് സാർ സംഭവിക്കുന്നത്. കാര്യം ഗുളികളെല്ലാം വ്യക്തമായി പഠനങ്ങൾ കഴിഞ്ഞ് പല അറിയാമല്ലോ, എല്ലാ മരുന്നുകളും വ്യക്തമായ സ്റ്റഡിയും റിസർച്ചും ചെയ്ത് ആ മരുന്ന് പുറത്തേക്ക് വരുന്നത്. ഈ മരുന്ന് നമ്മളാണെങ്കിൽ ഇവിടുത്തെ മരുന്നല്ല, അപ്പോൾ ഈ മരുന്നെല്ലാം വിദേശത്ത് ഉപയോഗിക്കുന്ന മരുന്നാണ്. ഇപ്പോൾ അമേരിക്ക ആയാലും ജർമ്മനി ആയാലും എവിടെ ആയാലും എല്ലായിടത്തും പഠനങ്ങൾ കഴിഞ്ഞ് ഇറങ്ങിയ മരുന്നുകളാണ് ഇതെല്ലാം. അപ്പൊ ഈ മരുന്ന് കഴിച്ചത് കാരണം അവരുടെ കിഡ്നി അടിച്ചു പോകാറില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട മെയിൻസ് ചെയ്യേണ്ടത്, പ്രമേഹ രോഗിയാണെങ്കിൽ പ്രമേഹം നിയന്ത്രിക്കണം, പ്രമേഹം രണ്ട് പ്രഷർ നിയന്ത്രിക്കണം. പിന്നെയുള്ള അമിതവണ്ണം ഉണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം. വെയിറ്റ് ഇപ്പോൾ ഒന്ന് ഒന്ന് ഡയബറ്റീസ്, പിന്നെ പ്രഷർ, പിന്നെ വെയിറ്റ്, പിന്നെ പുകവലി, പിന്നെയുള്ളത് ചില ഈ ബ്രൂഫില്ലേ, ചില പെയിൻ കില്ലേഴ്സ്, നമ്മൾ അമിതമായിട്ട് ഡൈക്ലോഫിനാക്ക്, ബ്രൂഫൻ അങ്ങനത്തെ മരുന്ന് കുറേ ഉപയോഗിക്കുകയാണെങ്കിൽ കിഡ്നിയെ ബാധിക്കാം. പിന്നെയുള്ളത് നമ്മുടെ ജനറ്റിക്കായുള്ള പ്രൊട്ടക്ഷനാണ്. ചിലർക്കാണെങ്കിൽ പാരമ്പര്യമായിട്ട് അപ്പനും അമ്മയ്ക്കും കിഡ്നിക്ക് അസുഖമുണ്ടെങ്കിൽ അവർക്ക് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പറഞ്ഞാൽ ഒന്ന് പ്രമേഹം നിയന്ത്രിക്കുക, പിന്നെ പ്രഷർ നിയന്ത്രിക്കുക, വെയിറ്റ് കുറയ്ക്കുക, പിന്നുള്ളത് സ്മോക്കിംഗ് ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ പ്രഷർ നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഒരു പരിധി വരെ ഇതുപോലെ തടയാൻ തടയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണെങ്കിൽ ഇപ്പോൾ പ്രമേഹ രോഗം നിയന്ത്രിക്കാൻ ഇപ്പം നിരവധി മരുന്നുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ ഒന്ന് മെറ്റ്ഫോർമിൻ, അല്ലെങ്കിൽ നമ്മുടെ ഡയമൈക്രോൺ, അല്ലെങ്കിൽ ഇൻസുലിൻ, അല്ലെങ്കിൽ ജാർഡിയൻസ്, അപ്പോൾ കുറേ കുറേ വന്ന് ഇപ്പം മാർക്കറ്റിൽ കിട്ടാറുണ്ട്. ഇപ്പം ഗുളികകൾ കഴിക്കുക, പിന്നെ പ്രഷർ നിയന്ത്രിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് കിഡ്നിയെ ബാധിക്കുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഒരു ദിവസം മനുഷ്യൻ്റെ കിഡ്നി നൂറ്റി എൺപത് ലിറ്റർ ഫിൽട്ടർ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഒരാളുടെ നമ്മൾ ആരുടെ കിഡ്നി ആവറേജ് നൂറ്റി എൺപത് ലിറ്റർ ബ്ലഡ് ഫിൽട്ടർ ചെയ്യുമ്പോഴാണ് ഒന്ന് ലിറ്റർ മൂത്രം പുറത്തേക്ക് വരുന്നത്.
ആലോചിക്കാം, നമ്മുടെ കിഡ്നി എത്ര ദൈവം ഉണ്ടാക്കിയ കിഡ്നി എത്ര? നൂറ്റി എൺപത് ലിറ്ററാണ് ഒരു ദിവസം ഒരു വ്യക്തിയുടെ ഒരു ദിവസം നൂറ്റെൺപത് ലിറ്റർ ഫിൽട്ടർ ചെയ്യുമ്പോഴാണ് ഒന്ന് ലിറ്റർ മൂത്രം മൂത്രം പുറത്തേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ കിഡ്നി അത്രയും നൂറ്റി എൺപത് ലിറ്റർ ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ സമയം, എല്ലാ ദിവസവും. ആ വ്യക്തിയുടെ ഷുഗർ കൂടി നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രഷർ കൂടി നിൽക്കുകയാണെങ്കിൽ അത്രയും കിഡ്നിക്ക് ലോഡാണ്, ലോഡ് മനസ്സിലായി? നൂറ്റി നൂറ്റി എൺപത് ലിറ്റർ ആലോചിക്കുക. അപ്പൊ അടുക്കി വയ്ക്കുകയാണെങ്കിൽ ഇതിൽ തന്നെ അഞ്ഞൂറ് എം എൽ ആണ് ഈ കാണുന്ന ഒരു കുപ്പി. ഇപ്പൊ നൂറ്റൻപത് ലിറ്ററാണ് ഒരു ദിവസം കിഡ്നി ഫിൽട്ടർ ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ കിഡ്നി ഒരു ദിവസം. അതിനാ ഒന്ന് ലിറ്റർ മൂത്രം പുറത്തേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ഷുഗറും പ്രഷറും കൂടി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കിഡ്നിയുടെ ഈ ഇതില്ലേ, ഈ കാണുന്ന അരിപ്പില്ലേ, ഇവിടെ നമുക്ക് കിടുത്ത് വരും, ലീക്ക് ലീക്കാവും. ക്രമേണ ക്രമേണ ഈ അരിപ്പ ഡാമേജായി നശിച്ചു പോകും. ഇപ്പൊ കിഡ്നിയെ ബാധിക്കുന്നു, സോറി കിഡ്നിയുടെ ഫംഗ്ഷൻ ആണ് ഫിൽട്രേഷൻ പവർ കുറഞ്ഞു പോകും. അപ്പൊ നമ്മുടെ ഈ പ്രഷർ ഷുഗർ കൂടി നിൽക്കുമ്പോൾ ഇതിന്റെ ആ ലൈനിങ്, ഈ കാണുന്ന ഈ കാണുന്ന ലൈനിങ് എല്ലാം ക്രമേണ ക്രമേണ ഡാമേജ് ആകുന്നു. അതുമൂലം നൂറ്റൻപത് ലിറ്റർ ദിവസം ഫിൽട്ടർ ചെയ്യേണ്ടതാണ്, നൂറ്റൻപത് ലിറ്റർ. അപ്പോൾ കിഡ്നികളൊക്കെ അതിൻ്റെ ഫംഗ്ഷൻ കുറയുന്നു, പിന്നെ അതിൻ്റെ ഫിൽട്രേഷൻ പവർ കുറയുന്നു, പിന്നെ കിഡ്നി ഡാമേജ് ആകും. നമ്മൾ പ്രഷർ കൺട്രോൾ ചെയ്യണം. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് മൂന്ന്, ഒന്ന് ഒന്ന് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ. ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട സാധനം പ്രഷറാണ്. നമ്മൾ മൂന്നും കമ്പയർ ചെയ്തെടുക്കുകയാണെങ്കിൽ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രഷറാണ്. മറ്റേ പ്രഷറാണെങ്കിൽ എല്ലാവരും ബാധിക്കാം. സ്ട്രോക്ക് ഉണ്ടാവാം, കണ്ണിനെ ബാധിക്കാം, ഹാർട്ടിനെ ബാധിക്കാം, കിഡ്നിയെ ബാധിക്കാം, എല്ലാം ബാധിക്കാം. പ്രഷർ പ്രഷർ എപ്പോഴും വൺ തേർട്ടി എയ്റ്റ് താഴെ നിൽക്കണം. ഒരു ആവറേജ് പറയുകയാണെങ്കിൽ നമ്മൾ പ്രഷർ ചെക്ക് ചെയ്യുമ്പോൾ നമ്മളൊരാൾ ഇരിക്കണം, ഓയിലുമ്പോഴല്ല, ഒരാളെ കണ്ട് ഒരാളെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് സപ്പോർട്ട് ചെയ്തിരിക്കണം. ചുമ്മാ ശരിക്ക് ചാർജ് ഇരുന്നിട്ട് വൺ തേർട്ടി എയ്റ്റ് താഴെ പ്രഷർ ഉണ്ടായിരിക്കണം. പ്രഷർ കൺട്രോൾ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ മരുന്ന് കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടാനുണ്ട്. A C A C inhibitors, റാമിപ്രില്, ലിസിനോപ്രില്, സെഫ്ട്രില്, കുറേ ഇഷ്ടമുള്ള ബ്രാൻഡ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കോവറാം, കോവർസിൽ, കുറേ ബ്രാൻഡ് മരുന്ന് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ പ്രഷർ കൺട്രോൾ ചെയ്യണം. അപ്പോൾ ബി പി എപ്പോഴും വൺ തേർട്ടി എയ്റ്റ് ആണ് നിൽക്കണം. ഒരു മെയിൻ ഒരു മെയിൻ സംഭവമാണ്. പിന്നെയുള്ളത് നമ്മുടെ പിന്നെ കിഡ്നി എങ്ങനെ ഡാമേജ് ആയി, ഒരു നമ്മളൊരു ഷുഗർ ചെക്ക്, നമ്മൾ പ്രഷർ ലാബ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കിഡ്നി എങ്ങനെ നമ്മളത് കിഡ്നിക്ക് കുഴപ്പമുണ്ടോ അറിയാൻ എങ്ങനെ സാധിക്കും? ഒന്നാണ് നമ്മുടെ ഇ ജി എഫ് ആർ, അതായത് എത്ര ഫിൽട്ടർ ചെയ്യാൻ പറ്റും ഒരു കിഡ്നി ഒരു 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 എം എൽ പെർ മിനിറ്റ്, അതായത് ഗ്ലോ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ്. ഇപ്പം ഞാൻ ഫിൽട്ടർ കിഡ്നി ഫിൽട്ടർ ചെയ്യുകയാണല്ലോ, അപ്പം അതിൻ്റെ ഫംഗ്ഷനാണ് സിറം ക്രിയാറ്റിനിൻ, സിറം ക്രിയാറ്റിനിൻ. പിന്നുള്ളത് യൂറിൻ ആൽബുമിൻ.
ശരീരത്തിലുള്ള യൂറിൻ പത വരുന്നത്, യൂറിൻ ചെക്ക് ചെയ്യുമ്പോൾ യൂറിൻ പത വരുന്നത് പറഞ്ഞാൽ യൂറിൻ ആൽബുമിൻ കൂടി. അപ്പോൾ നമ്മൾ സിറം ക്രിയാറ്റിന് അല്ലെങ്കിൽ ഇ ജി എഫ് ആർ ഇത് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും അയാളുടെ കിഡ്നി കിഡ്നി ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ക്രിയാറ്റിൻ ഒരു one point two one point one അതിന് താഴെ നിൽക്കണം. പിന്നെ ഈ ജി പിന്നെ നമ്മുടെ ക്രിയാറ്റിൻ ആൽബുമിൻ റേഷ്യോ പിന്നെ തേർട്ടി ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഇത് രണ്ട് ഇത് രണ്ടും കൂടുതൽ ഇതിൽ ചിലപ്പോൾ ഒരാൾക്ക് ഒന്ന് ഒന്ന് കൂടാം, ഇതിൽ ഒന്ന് ഒന്ന് കുറഞ്ഞു നിൽക്കാം, രണ്ടും കൂടാം. രണ്ടും കൂടുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ക്രമേണ കാലക്രമേണ ശരിക്കത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ കിഡ്നിയെ കിഡ്നിയെ ബാധിക്കാം, പിന്നെ ഡയാലിസിസിലേക്ക് പോകാൻ സാധ്യത ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഷുഗർ കൺട്രോൾ ചെയ്യുക, പ്രഷർ കൺട്രോൾ ചെയ്യുക, പിന്നെ സിറം ക്രിയാറ്റിൻ ചെക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ യൂറിൻ ആൽബുമിൻ ചെക്ക് ചെയ്യുക. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. സെറം ഇ ജി എഫ് ആറും സിറം ക്രിയാറ്റിനും ആൽബുമിൻ റേഷ്യോ ആൽബുമിൻ റേഷ്യോ. അപ്പോൾ നമുക്കറിയാൻ പറ്റും വ്യക്തിയുടെ ഇപ്പം ക്രിയാറ്റിൻ കൂടുതലാണ്, ആൽബുമിൻ കൂടുതലാണ്, വെച്ചാൽ റിസ്ക് വളരെ ഹൈ ആണ്, കിഡ്നിയുടെ ഫംഗ്ഷൻ കുറയാൻ സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇത് രണ്ടുമാണ് മെയിൻ ചെയ്യുന്നത്. ഷുഗർ കൺട്രോൾ ചെയ്യുക, പ്രഷർ കൺട്രോൾ ചെയ്യുക, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുക, പിന്നെ ഈ ജി എഫ് ആർ ചെക്ക് ചെയ്യുക, ആൽബുമിൻ റേഷ്യോ നോക്കുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ്. വ്യായാമം എന്തുകൊണ്ട് വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്? ഇപ്പം നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും കഴിച്ചു, പൊറോട്ട കഴിച്ചു, പൊറോട്ട എങ്ങോട്ടാണ് പോകുന്നത്? ബ്ലഡിൽ ബ്ലഡിൽ ആദ്യം വയറിൽ പോയി, പിന്നെ വയറ്റിൽ പോയി, പിന്നെ ബ്ലഡിൽ പോയി. പിന്നെ ഇത് എടുക്കുന്നത്, ഈ ഗ്ലൂക്കോസ് എടുക്കുന്നത് മസിൽ എടുക്കുന്നത് മസിൽ. അപ്പം നമ്മളിപ്പോൾ ഒരു പായസം കഴിച്ചു, പായസം കഴിച്ചു, ഷുഗർ കൂടി. ഷുഗർ എങ്ങോട്ടാണ് പോകുന്നത്? മസിലിലേക്കാണ് പോകുന്നത്. മസിലിന് വ്യായാമം ഉണ്ടെങ്കിൽ മാത്രമേ മസിൽ എടുക്കുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് വ്യായാമം ഇല്ലെങ്കിൽ നമ്മൾ കഴിച്ച ആഹാരത്തിൽ കഴിച്ച ആഹാരം മൂലമുള്ള ഷുഗർ കൂടിയല്ലോ, ഗ്ലൂക്കോസ് എടുക്കുന്ന കാര്യം മസിലില്ല. വളരെ വ്യായാമം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യായാമം ചെയ്യുമ്പോൾ മസിലിന് ഗ്ലൂക്കോസ് എടുക്കേണ്ട ഒരു സ്പോഞ്ച് പോലെയാണ്, അത് എടുക്കും. അപ്പം നമ്മൾ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആഹാരം കഴിക്കുന്നു, ഉറങ്ങുന്നു, അല്ലെ ആഹാരം കഴിക്കുന്നു, ചെറിയ വർക്ക് ചെയ്യുന്നു, ആ അധ്വാനമില്ല, നമുക്ക് നടപ്പില്ല, നമുക്ക് അധികം വല്ല നാട്ടിലെ പോലെ വെള്ളം വെള്ളം കോരുകയോ അങ്ങനത്തെ ഇപ്പോൾ ആർക്കുമില്ല. എല്ലാവരും ഇപ്പം മൊബൈൽ നോക്കിയിരിക്കുന്നു, കിടന്നുറങ്ങുന്നു. മസിലിന് അത്രയും അധ്വാനമില്ലെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ മസിലിന് വർക്കില്ലെങ്കിൽ, നമ്മളിപ്പം ജിമ്മിൽ പോകുന്നില്ല, ഇല്ല അല്ലെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ അമിതമായ വർക്ക് നമുക്കില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് മസിലിന് ആ കഴിച്ച ഗ്ലൂക്കോസ് കഴിച്ച ആഹാരം മൂലമുള്ള ഷുഗർ കൊടുക്കുന്ന എടുക്കുന്ന കാര്യമില്ല. അപ്പോൾ ഷുഗർ കൂടുതലേക്കും. അപ്പോൾ നമ്മൾ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വ്യായാമം രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ടൈപ്പുണ്ട്. ഒന്ന് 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 നമ്മുടെ മസിലിന് സാധാരണ നടക്കുമ്പോൾ എയറോബിക് എക്സസൈസ്.
നമ്മൾ സൈക്കിൾ ഓട്ടുന്നു, നടക്കുന്നു. അതിന് പുറമേ ഉള്ളതാണ് എയറോബിക്, അല്ലെങ്കിൽ നമ്മുടെ ഡംബൽസ്, അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിങ്, അങ്ങനത്തെ എക്സസൈസ്, പുഷപ്സ് ഒക്കെ. രണ്ട് ശരിക്കും രണ്ടും ചെയ്യേണ്ടതാണ്. പലരും ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ നടക്കാൻ ഒന്നും ആൾക്കാർ ഓടാൻ പോകും, അല്ലെങ്കിൽ നടക്കാൻ പോകും, അത് മാത്രം പോരാ, ശരിക്കും രണ്ടും ചെയ്യണം. അതായത് മസിൽ രണ്ട് ടൈപ്പ് മസിൽസ് ഉണ്ട് ബോഡിക്കകത്ത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഒന്ന് നമ്മൾ നടക്കാൻ പോകണം, ഒരു ഒരു ദിവസം നടക്കാൻ പോവുക, അടുത്ത ഒരു അടുത്ത ദിവസം നമ്മൾ കുറച്ച് പുഷപ്പ് എടുക്കുക, അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുക, അല്ലെങ്കിൽ പുഷപ്സോ ഡംബൽസോ എടുക്കുക. പിന്നെ സ്ട്രെച്ചിങ് ഉണ്ട്, മസിൽ സ്ട്രെച്ചിങ് ഓൾസോ. ചിലപ്പോൾ നമുക്ക് നമ്മുടെ രജിത്ത് പറഞ്ഞ പോലെ സ്ട്രെച്ചിങ് ചില മസിലിനാണെങ്കിൽ ലെങ്ത് കുറവായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ മസിലിൻ്റെ ലെങ്ത് കുറവാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മൂന്നും ചെയ്യണം നമ്മൾ. അതായത് ഒരു ദിവസം നമ്മൾ നടക്കാൻ പോകണം, ഒരു ദിവസം നമ്മൾ എന്തെങ്കിലും പുഷപ്പ് എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഡമ്പലൊക്കെ വെയിറ്റ് എടുക്കണം, അല്ലെങ്കിൽ പുള്ളപ്സോ എടുക്കണം. പിന്നെ സ്ട്രെച്ചിങ് വളരെ നമ്മുടെ യോഗ പോലെ എക്സസൈസ്, യോഗ മസിൽ ലെങ്ത് ഇല്ലേ, ഇത് മൂന്നും ചെയ്യേണ്ടതാണ്. അപ്പം വ്യായാമം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നും ഈ പിന്നെ സൈക്ലിങ്, വാക്കിങ്, സ്വിമ്മിങ്, ഡംബൽസ് ഒക്കെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഡയറ്റ്. ഇപ്പോൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മളെല്ലായ്പ്പോഴും പച്ചക്കറി വളരെ വളരെ സാലഡ്, പച്ചക്കറിയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാര്യം ഫുഡ് പച്ചക്കറി ഇല്ലെങ്കിൽ പറഞ്ഞാൽ ഫുഡ് പെട്ടെന്ന് അകത്ത് കയറും. ഇപ്പം ജ്യൂസ് കുടിക്കുമ്പോൾ ജ്യൂസ് പറഞ്ഞാൽ അതൊന്നുമില്ല, അത് നല്ല നല്ല സത്തല്ലേ, ഒറ്റയടിക്ക് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ലോഡാണ് നമ്മുടെ പാൻക്രിയാസ് വരുന്ന ലോഡ്. അപ്പോൾ നമ്മളെപ്പോഴും വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കഴിക്കണം. പിന്നെ ഹോൾ ഗ്രെയിൻസ്, കഴിയുന്നതും തവിട് തവിടുള്ള അരി, ഇവിടെ ബ്രൗൺ റൈസ്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആട്ട ആട്ട മൈദ ഒഴിച്ച് ആട്ട കഴിക്കുക. പിന്നെ സീഡ്സ് നല്ലതാണ്, വൺപയർ, ചെറുപയർ, അങ്ങനത്തെ കടല, നട്ട്സ് എല്ലാം, കശുവണ്ടി, കപ്പലണ്ടി ഒക്കെ നല്ലതാണ്. ബദാം, ഫിഷ് കുഴപ്പമില്ല. പിന്നെ ചിക്കൻ ആണെങ്കിൽ lean chicken, low fat, low fat തൈര്, ലോ ഫാറ്റ് പാൽ കുടിക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം ഇത്രയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ എക്സസൈസ്, ഡയറ്റ്, പിന്നെ നമ്മളിതൊക്കെ അവോയ്ഡ് ചെയ്യണം കഴിയുന്നത്. കഴിയുന്ന ബിസ്ക്കറ്റ് വളരെ മോശം സാധനമാണ്. അതുകൊണ്ട് ഏറ്റവും മോശം സാധനം ബിസ്ക്കറ്റാണ്. അതിന് മുഴുവൻ മൈദ മാത്രമേ ഉള്ളൂ, ഡാൽഡ ഉണ്ടാവും, അത് കഴിച്ച അസുഖം ഗ്യാരണ്ടിയാണ്. ധാരാളം ജ്യൂസ്, വളരെ ധാരാളം ജ്യൂസ് നല്ലതാണ്, ജ്യൂസ് നല്ലതാണ്. പക്ഷെ നമ്മൾ പറമ്പിൽ കളിക്കാൻ പോവുകയാണെങ്കിൽ ജ്യൂസ് നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ നോമ്പെടുക്കുകയാണെങ്കിൽ ജ്യൂസ് നല്ലതാണ്. സാധാരണ ചുമ്മാ നമ്മൾ കിടന്നിങ്ങനെ ഈ കിടന്ന് മൊബൈൽ നോക്കിയിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ജ്യൂസ് കുടിക്കാൻ പാടില്ല. പിന്നെ സ്വീറ്റ്സ് അറിയാമല്ലോ, എല്ലാ സ്വീറ്റ്സും കഴിയുന്നതും ഒഴിവാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് മെയിനായിട്ടുള്ളത് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആഹാരം നിയന്ത്രിക്കുക, വ്യായാമം ചെയ്യുക, പിന്നെയുള്ളത് ഉറക്കം ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ദിവസം ഒരു ആറേഴ് മണിക്കൂർ ഉറങ്ങിയിരിക്കണം. ഉറക്കമില്ലെങ്കിൽ പിന്നെ സ്ട്രെസ്സ്, ഉറക്കമില്ലെങ്കിൽ തന്നെ ടെൻഷൻ കൂടും, പ്രഷർ കൂടും, എന്റെ ഷുഗർ കൂടും, എല്ലാം കൂടും. അപ്പോൾ ഉറക്കം നമ്മൾ ഒരു ആറേഴ് മണിക്കൂർ ഉറങ്ങേണ്ടതാണ്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇപ്പോൾ ഷുഗർ നിയന്ത്രിക്കുക, പ്രഷർ നിയന്ത്രിക്കുക, കൊളസ്ട്രോൾ നിയന്ത്രിക്കുക. ഇത് മൂന്നും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഈ അസുഖങ്ങളൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. പ്രഷറായാലും ഷുഗറായാലും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഇതൊക്കെ നിയന്ത്രിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ആരോഗ്യ ആരോഗ്യപരമായിട്ട് വലിയ അസുഖമൊന്നുമില്ലാതെ നമുക്ക് ജീവിച്ചു പോകാൻ സാധിക്കും. ആപ്പിള്, ഓറഞ്ച്, പേരയ്ക്ക, മൊസമ്പി, പിന്നെ ഇയാളൊക്കെ കുഴപ്പമില്ല. മിക്കവാറും ഈ കാണുന്ന ആപ്പിള്, ഓറഞ്ച്, പേരയ്ക്ക, മൊസമ്പി കഴിക്കാവുന്നതാണ്. രാവിലെ രാവിലെ ഫ്രൂട്ട്, ഉച്ചയ്ക്ക് ഫ്രൂട്ട്സ്, വൈകിട്ട് ഫ്രൂട്ട്സ് അങ്ങനെ ആക്കുകയും ചെയ്യരുത്. അത് നല്ലതല്ല. ഫ്രൂട്ട്സ് മാക്സിമം ഒരു ദിവസം രണ്ടെണ്ണം കഴിക്കാവുള്ളൂ. രാവിലെ ഉണ്ടെങ്കിൽ ഒരു ആപ്പിൾ, ഒരു ഓറഞ്ച് ഒന്ന് നിർത്താവുള്ളൂ. ഒരു ചില ആൾക്കാരുണ്ട് ഭയങ്കര രാവിലെ ഓറഞ്ച്, വൈകിട്ട് ഉച്ചയ്ക്ക് വേറെ എന്തെങ്കിലും, പിന്നെ വൈകിട്ട് വേറെ ഫ്രൂട്ട്സ് അങ്ങനെ ആക്കരുത്. അത് തെറ്റ്. കാര്യം ഞാൻ പറഞ്ഞ ഫ്രക്ടോസും നല്ലതല്ല. അമിതമായ ഫ്രക്ടോസിൻ്റെ ഒന്നും നല്ലതല്ല. അല്ലെങ്കിൽ ഫാറ്റ് ലിവർ ഉണ്ടാകും, ഫാറ്റ് ലിവർ ഫാറ്റ് ലിവർ. ഇപ്പൊ രണ്ട് ഫ്രൂട്ട്സ് ആയിരുന്നല്ലേ, അല്ലെങ്കിൽ ഇത് കഴിക്കാം, നമ്മളെ കശുവണ്ടി, കശുവണ്ടിയൊക്കെ നല്ലതാണ്. കശുവണ്ടി സ്നാക്സ് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ആപ്പിളോ ഒരു ഓറഞ്ചോ അല്ലെങ്കിൽ കപ്പലണ്ടിയോ കശുവണ്ടിയോ വെച്ച് കഴിച്ചാൽ മതി. ഇത് സ്നാക്സ് കുഴപ്പമില്ല. മിക്ക ഇടയ്ക്കാണ് ഇടയ്ക്ക് പോയി ഒരു സമോസ, ഇടയ്ക്ക് പോയി ഒരു സാൻഡ്വിച്ച്, അല്ലെങ്കിൽ ഷവർമ. അതിന് പകരമായിട്ട് ഒരു ആപ്പിളോ ഒരു ഓറഞ്ചോ ഒന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു കപ്പലണ്ടി കൊണ്ടുപോവുക. ഇടയ്ക്ക് പോയി സാൻഡ്വിച്ച് അല്ലെങ്കിൽ റോൾസ് അല്ലെങ്കിൽ ഷവർമ അല്ലെങ്കിൽ ഈ കാണുന്ന എന്താ പറയുക അങ്ങനത്തെ പഴ പരിപ്പോട അല്ലെങ്കിൽ സമോസ ഒന്നും കഴിക്കാൻ പോകരുത്, കഴിയുന്നത് വല്ലപ്പോഴൊക്കെ കഴിക്കാം. ഇവിടെ എണ്ണയാണ്, പിന്നെ എല്ലാം അധികം നല്ലതായിരിക്കില്ല. അല്ലെങ്കിൽ ഒരു ഒരു ആപ്പിളോ പാക്ക് ചെയ്ത് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കൊണ്ടുപോകുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ കപ്പലണ്ടിയോ നട്ട്സ് കൊണ്ടുപോകുക.
ഈന്തപ്പഴമൊക്കെ കഴിക്കുന്നോ?
ഈന്തപ്പഴം നല്ലതാണ്. പക്ഷേ ഞാൻ പറഞ്ഞ അതിനുള്ള എല്ലാം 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 കഴിക്കാം, ശരിക്കും പറഞ്ഞാൽ എല്ലാം കഴിക്കാം. അതുപോലെ വ്യായാമം ചെയ്യണം. ഇപ്പൊ ഈന്തപ്പഴം കഴിച്ചാൽ എന്തോ
ഷുഗറുള്ള ഷുഗറുള്ള ആളുകൾ ഈന്തപ്പഴം കഴിക്കും.
എല്ലാം കഴിക്കാം, പക്ഷെ അത് നമ്മൾ വർക്കൗട്ട് ചെയ്യണം.
ആ.
ഇപ്പൊ നമ്മളിപ്പോ പായസം കഴിക്കാൻ പായസം കഴിക്കാം, പക്ഷെ നമ്മൾ അത്രയും വർക്കൗട്ട് ചെയ്യുന്നു ചെയ്യുന്നുണ്ടോ? നമ്മൾ പായസം കഴിക്കുന്നു ഉറങ്ങുന്നു, അല്ലെങ്കിൽ ഈന്തപ്പഴം കഴിക്കുന്നു ഉറങ്ങുന്നു, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ അത്രയും അധ്വാനം ഉണ്ടെങ്കിൽ അതിനുള്ള വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ കഴിക്കാവുന്നതാണ്. പണ്ടൊക്കെ ആൾക്കാർ ഹെൽത്തി ആയിരുന്നു. പണ്ടൊക്കെ ആൾക്കാർ അത്രയും അധ്വാനം ചെയ്യുമായിരുന്നു ആൾക്കാർ. പണ്ടൊക്കെ ആൾക്കാർ നടക്കുമായിരുന്നു, പറമ്പിൽ കിളയ്ക്കുമായിരുന്നു, വെള്ളം കോരുമായിരുന്നു, നടക്കുക ഒക്കെ. ഇപ്പൊ ഞാൻ ആൾക്കാർ അത്രയും അധ്വാനമില്ല, അതാ സംഭവിക്കുന്നത്. ഈന്തപ്പഴം കുഴപ്പമുണ്ടായിട്ടില്ല പറഞ്ഞത്. ഇപ്പൊ ഹണി തന്നെ, തേൻ, പലരും പറഞ്ഞ തേൻ കഴിച്ചാൽ നല്ലതാണെന്നല്ല അഭിപ്രായം. പക്ഷെ തേൻ നല്ലതാണ്. പക്ഷെ നമ്മൾ ഈ ഇക്കാലത്ത് ഈ സാഹചര്യങ്ങളിൽ നമുക്ക് തേൻ കൂടി തേൻ തേൻ കഴിച്ചാൽ അസുഖം ഗ്യാരണ്ടിയാണ്, പ്രമേഹം വരാം. എല്ലാം നല്ലതാണ്. അതിൽ അധ്വാനം നമ്മൾ ചെയ്താൽ കത്തിച്ച് അത് ബേൺ ചെയ്ത് കളയണം.
സാർ, പിന്നെ പെയിൻ കില്ലർ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ പെയിൻ കില്ലർ, അപ്പോൾ നമ്മൾ തലവേദന ഇപ്പം എന്ത് വന്നാലും നമ്മൾ പാരസെറ്റമോൾ സ്ഥിരം കഴിക്കുന്ന ഈ പാരസെറ്റമോൾ ഇങ്ങനെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അതിന്
ആ അല്ല, അത് കഴിക്കാം. ഞാൻ പറഞ്ഞൊരു ഇല്ല, നമുക്കിപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞ ഒരു ഇപ്പോൾ ഒരു പ്രൊലോങ് പ്രൊലോങ്ഡ് ആയിട്ട് നമ്മളൊരു ഒരു ഒരാഴ്ച കഴിയും, അല്ലെങ്കിൽ ഒരാഴ്ചയോ അങ്ങനെ ഒരു പത്ത് പത്ത് രണ്ടാഴ്ച കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം സംഭവിക്കാനും പോകുന്നില്ല. ഞാൻ പറഞ്ഞ ചില ആൾക്കാർ അമിതമായിട്ട് കഴിക്കാറുണ്ട്.
മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ കഴിക്കാം.
അല്ല, അതും കുഴപ്പമില്ല, മാസം കുഴപ്പമില്ല.
നട്ട്സ്.
നട്ട്സ് നട്ട്സ് കഴിക്കാം, നട്ട്സ് നല്ല സേഫാണ്.
കോണിന്റെ
കോണ്ടിനായിട്ട് ഒരു പിടി ഒരു നല്ല ആളുകൾക്ക് ഒരു ഒരു പിടി കൂടെ കഴിക്കാം, കപ്പലണ്ടിയൊക്കെ.
ഡോക്ടർ, കിഡ്നിക്ക് ലോഡ് കുറക്കാൻ വേണ്ടി വെള്ളം കുറക്കാൻ പറ്റില്ല, കൂട്ടാൻ പറ്റും.
വെള്ളം കുടിച്ചുകൊണ്ടൊന്നും കിഡ്നിയെ, വെള്ളം കുടിക്കുന്ന ആവശ്യത്തിന് കുടിക്കണം.
കൂടുതൽ കുടിച്ചാൽ കിഡ്നിക്ക് ലോഡ് കൂടും.
ഒരു വലിയ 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 മെച്ചമൊന്നുമില്ല. ഇപ്പം നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കുന്നു, അപ്പോൾ അതിനെ കിഡ്നി ശരിക്കും അങ്ങനെ കുടിക്കുന്നത് നല്ലതല്ല ശരിക്കും പറയുകയാണെങ്കിൽ. കാര്യമാണെങ്കിൽ കിഡ്നി ഫിൽറ്റർ കിഡ്നിക്ക് ഫിൽറ്റർ ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക ഇത് വേണം, ഒരു ഇത് വേണം, ഒരു ഇതുണ്ട്, ഗ്രേഡ് ഗ്രേഡിയൻ്റ് ഉണ്ട്. ഇപ്പോൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ കിഡ്നി ആ ഫിൽട്രേഷൻ കുറച്ച് നന്നായി പോകത്തില്ല. കാര്യം കിഡ്നി ഫിൽറ്റർ ചെയ്യുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു കണക്കുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? നമ്മൾ വെള്ളം കുറെ വെള്ളം കുറെ കുടിച്ചു കഴിഞ്ഞു, വെള്ളം കുടിക്കുമ്പോൾ ആ ആ അതിൻ്റെ അതിൻ്റെ ഇതില്ലേ, അതിൻ്റെ അരിപ്പയുടെ ഫംഗ്ഷൻ ശരിക്കും അത് നടക്കുകയല്ല. വെള്ളം കുടിക്കാം, ഈ കുറേ എല്ലാ സമയത്തും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല.
കിഡ്നിക്ക് അസുഖം വന്ന ആളുകളോട് ഡോക്ടർ ഒരു മിനിമം വെള്ളം കുടിക്കാനാണ് പറയുന്നത്.
ആ അതാണ് ഈ കിഡ്നിക്ക് ഫിൽറ്റർ ചെയ്യാൻ അത് പറ്റുന്നില്ല.
അപ്പോൾ അതെന്താണ്?
കിഡ്നിയാണ് ഈ വെള്ളത്തിലെ കൂടുതൽ തള്ളേണ്ടത്. കിഡ്നിയാണ് ഈ അമിതമായി കുടിക്കുന്ന വെള്ളത്തെ കൂടുതൽ തള്ളേണ്ടത്. കിഡ്നി വർക്ക് ചെയ്യാൻ കിഡ്നി ഇല്ല, കിഡ്നി കിഡ്നി ഫിൽറ്റർ ചെയ്യാൻ കിഡ്നി ഇല്ല. അപ്പം വെള്ളം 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 കുടിച്ചാൽ നീരുണ്ടാകും കാലിൽ, അല്ലെങ്കിൽ പ്രഷർ കൂടും.
കിഡ്നിക്ക് അസു അസുഖമുള്ള ആൾക്കാർ ഈ നേന്ത്രപ്പഴം കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
നേന്ത്രപ്പഴം നേന്ത്രപ്പഴം പ്രമേഹം കഴിക്കാമല്ലോ.
അല്ല, പ്രമേഹം അല്ലെങ്കിൽ
അല്ല, പൊട്ടാഷ്യം എടുക്കുകയാണെങ്കിൽ ഈ വളരെ കിഡ്നി കിഡ്നിക്ക് ഡാമേജ് ആകുമ്പോൾ, അല്ല പൊട്ടാഷ്യം കൂടുന്ന അതൊക്കെയാണെങ്കിൽ കിഡ്നി ഡാമേജ്, കിഡ്നി ക്രിയേറ്റിൻ വളരെ കൂടുമ്പോൾ പൊട്ടാഷ്യം വളരെ കൂടും, സിറം സിറം പൊട്ടാഷ്യം.
അല്ല, നെഫ്രോളജി ഡോക്ടർ പറഞ്ഞത് നേന്ത്രപ്പഴം കഴിക്കാന്നാണ് പറഞ്ഞത്.
അത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഇപ്പം കഴിക്കരുതെന്ന് പറയുന്നത്.
പിന്നെ സാറേ
ഈ അൾട്ടർനേറ്റീവ് സിസ്റ്റംസ് ഉണ്ടല്ലോ, I coffee പോലെയുള്ള.
I coffee പറ്റി എനിക്ക് വലിയ, ഞാൻ അത്ര വലിയ സംഭവം എനിക്ക് തോന്നുന്നില്ല അതിനെപ്പറ്റി. കാര്യം നമുക്ക് ശാസ്ത്രീയ പഠനം വേണ്ടേ? ഈ പലപ്പോഴും പല ആൾക്കാരെ പറഞ്ഞ് ഞാൻ I coffee കുടിച്ചു നല്ലതാണ്, പക്ഷെ ഒരു പഠനമില്ല.
ഒരു അവകാശപ്പെടുന്ന ഒരുപാട് വർഷത്തെ
ആ പക്ഷേ ഇതിന് ശാസ്ത്രമായ പഠനമില്ല. ഇപ്പോൾ ശരിക്കും ഒരു പഠനം നടത്തുന്നില്ല. പത്ത് പേർക്ക് കൈ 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 കോഫി കൊടുത്തു, പത്ത് കൈ കോഫി കൊടുത്തില്ല, ഒരു ട്രയലുണ്ടോ ശരിക്കും പറയുകയാണെങ്കിൽ? കാരണം മിക്ക മരുന്നാലും ഒരു ശാസ്ത്രീയ ഒരു സയന്റിഫിക് ബേസ് ഇല്ല, നമുക്ക് മനസ്സിലായില്ലേ? ഇത് പുറമെ ഞാൻ I coffee കുടിച്ചു നന്നായി, പക്ഷെ എനിക്ക് വലിയ സംശയമായി പറ്റി. മിക്കവാറും സാധ്യത മിക്കവാറും വളരെ കുറവാണ് എനിക്ക് സാധ്യത വളരെ കുറവാണ്.
സാറേ
കുറെ ആൾ കൺട്രോളായി പോകുന്നുണ്ടെന്ന് പറയും.
പക്ഷെ വേറെ പല കാരണങ്ങളാ കാരണമായിരിക്കും ചിലപ്പോൾ.
സാറേ വൺ എയ്റ്റി ലിറ്റർ പറഞ്ഞില്ല, അത് ബ്ലഡാണോ അതോ വെള്ളമാണോ ഫിൽട്ടർ ചെയ്യുന്നത്? Kidney
One litre blood filter ചെയ്യുമ്പോഴല്ലേ മൂത്രം വരുന്നത്.
blood filter
വൺ ലിറ്ററിൽ ബ്ലഡിൻ്റെ ബ്ലഡാണ് അവിടെ രക്തം ഫിൽറ്റർ കിഡ്നി ഫിൽറ്റർ ചെയ്യുന്നത്.
ഫിൽട്ടർ ചെയ്യുന്നത്.
നമ്മൾ കിഡ്നിയുടെ ഫങ്ഷന് കംപ്ലൈൻറ്റ് ഉള്ളതെന്നല്ലേ യൂറിൻ ഫോമിൻ്റെ കാര്യം പറഞ്ഞു സാറ്.
ആ
അതോ ആ ഫോം കൂടുന്നതുണ്ടെങ്കിൽ കിഡ്നി ഡാമേജ് ആണെന്നാണോ?
ആ ശരിയാ. നമുക്ക് ഈ രണ്ടൊന്ന് സെറം ക്രിയേറ്റിൻ ഉണ്ടല്ലോ, സെറം സെറം ക്രിയേറ്റിൻ അല്ലെ ഇ ജി എഫ് ആർ, പിന്നെ പറഞ്ഞാൽ യൂറിൻ ആൽബു യൂറിൻ ആൽബുമിൻ.
അപ്പോൾ നമ്മൾ ക്രിയാറ്റിനിൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ആണേനും അപ്പോൾ എന്താണ്?
രണ്ട് രണ്ടും ചെക്ക് ചെയ്യണം. രണ്ട് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. യൂറിൻ ആൽബുമിൻ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ ഒരു ക്രിയാറ്റിൻ ഇമ്പോർട്ടൻ്റ് ആണ്.
എൽ സി എച്ച് എഫ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയറ്റിംഗ് പ്ലാനൊക്കെ വന്നില്ലേ? ആ, അതൊക്കെ എത്രത്തോളം ഈ പ്രോട്ടീൻ കൂട്ടിയിട്ട് കാർബോഹൈഡ്രേറ്റ് കുറക്കുക എന്നുള്ള ഇതൊക്കെ ഷുഗറിനെ എഫക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്.
ഇല്ല, അതും വേണം ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെ വലിയ കുഴപ്പമില്ലെങ്കിൽ നമുക്കാണെങ്കിൽ അധികം ഫൈബർ ശരിക്കും പറഞ്ഞാൽ വേറെ ആൾക്കാർ മിക്കവാറും സ്റ്റാർച്ച് കുറയ്ക്കുക, പ്രോട്ടീൻ കൂട്ടുക. പക്ഷെ അത് കുഴപ്പം പ്രശ്നപ്പെട്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും കുഴപ്പം
L C H F follow up ചെയ്യാൻ പറ്റുമോ എന്നാണ്.
ചെയ്യാൻ ചെയ്യാൻ പറ്റും.
ഷുഗറിന്റെ ശരീരത്തിൽ വേറെ
പ്രോട്ടീൻ കൂട്ടിയിട്ട് കാർബോഹൈഡ്രേറ്റ് കുറക്കുക എന്നുള്ളതാണ്.
ആ, പ്രോട്ടീനും കൂട്ടുക, ഫൈബറും കൂട്ടുക.
ആ,
അങ്ങനെ പച്ചക്കറിയും വൻപയറും ചെറുപയറും കടലയൊക്കെ കൂട്ടിയിട്ട് അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ പ്രോട്ടീൻ കൂട്ടി കൂട്ടി കഴിക്കാം, ചെയ്യാവുന്നതാണ്.
ഫോളോ ചെയ്യാവുന്ന മെത്തേഡാണ്.
ഫ്രൂട്ട്സിൽ ഏറ്റവും കൂടുതൽ ഷുഗർ വരുന്ന
എനിക്ക് ഷുഗർ മാങ്ങയും പിന്നെ ഇത് മല്ലി നമ്മളിതില്ലേ റോബസ്റ്റ്, റോബസ്റ്റ് പഴം, റോബസ്റ്റ് വലിയ പഴം, റോബസ്റ്റ്, മാങ്ങ ഇതൊക്കെയായിരിക്കും കൂടുതൽ ഇതുള്ളത്, സ്റ്റാർച്ചുള്ളത്.
റോബസ്റ്റ്. ആ.
ചെറിയ പഴം കഴിക്കാം, ചെറിയ പഴം പഴം പഴം. പക്ഷെ വലിയ പഴം കഴിക്കാതിരിക്കുക നല്ലത്.
I C S സംഘടിപ്പിച്ച ഈ സംഗമത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
എം ടി എ കിനാലൂർ പ്രാർത്ഥന നടത്തിയ സംഗമത്തിന് അബൂബക്കർ സിദ്ദീഖ് സ്വാഗതവും സയ്യിദ് ഫാളിലി നന്ദിയും രേഖപ്പെടുത്തി.